നമസ്കാരം. മുഖ്യമന്ത്രിക്കും സർക്കാരിനും പാർട്ടിക്കുമെതിരെ P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങൾ ഇപ്പോൾ കേരളത്തിൽ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. എന്തായാലും പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ പാർട്ടി വിറങ്ങലിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യ സൂചനയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ധൃതിപ്പെട്ട് മാധ്യമങ്ങളെ കണ്ടു. അതിനു പിന്നാലെ പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ടു. എന്നാൽ പി വി അൻവർ ഉന്നയിച്ച പല ആരോപണങ്ങളിലും വ്യക്തമായ മറുപടി പറയാൻ പാർട്ടി സെക്രട്ടറിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ഇതാ P V Anvar M L എക്കെതിരായ പ്രതിഷേധ പ്രകടനത്തിൽ കൊലവിളി മുദ്രാവാക്യം ഉയർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. P V Anvar M L എക്കെതിരായ പ്രതിഷേധ പ്രകടനത്തിൽ സി പി എമ്മിന്റെ കൊലവിളി മുദ്രാവാക്യം. ഗോവിന്ദൻ മാഷ് ഒന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയെടുത്ത് പുഴയിൽ തള്ളും എന്നതടക്കമുള്ള കടുത്ത ഭാഷയിലുള്ള പ്രകടനത്തിലാണ് മുദ്രാവാക്യങ്ങൾ ഉയർന്നിരിക്കുന്നത്. പി വി അൻവറിന്റെ മണ്ഡലമായ നിലമ്പൂരിലായിരുന്നു സി പി എം പ്രകടനത്തിൽ ആദ്യം കൊലവിളി മുദ്രാവാക്യം ഉയർന്നത്. പി വി അൻവറിന് വേണ്ടി ജയ് വിളിച്ച സഖാക്കളാണ് ഇപ്പോൾ ആരോപണങ്ങൾക്ക് പിന്നാലെ പി വി അൻവറിനെതിരായി പാർട്ടി പി വി അൻവറിനെ തള്ളിപ്പറഞ്ഞതോടുകൂടി കൊലവിളി മുദ്രാവാക്യം ഉയർത്തി രംഗത്തെത്തിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന ബാനർ ഉയർത്തിയും മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു ഇന്നലെ വരെ ചേർത്ത് പിടിച്ച ഇടത് എം എൽ എക്കെതിരെ നിലമ്പൂരിൽ നടന്ന പ്രതിഷേധ പ്രകടനം. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തിന് പിന്നാലെ പി വി അൻവറിന്റെ കോലവും കത്തിച്ചു. എടവണ്ണയിലും സി പി എം പ്രകടനവും രാഷ്ട്രീയ വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. ഈ പ്രകടനത്തിലും അൻവറിനെതിരെ കൊലവിളി ഉയർന്നു. നേതാക്കൾക്കെതിരെ തിരിഞ്ഞാൽ കയ്യും വെട്ടും കാലും വെട്ടും, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ തിരിച്ചടിക്കും കട്ടായം എന്ന കൊലവിളി നടത്തിക്കൊണ്ടായിരുന്നു സി പി എമ്മിന്റെ പ്രകടനം. ഇവിടെ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ അൻവറുമായി ബന്ധമുള്ള പ്രവർത്തകർ ഉൾപ്പെടെ പങ്കെടുത്തു എന്നതാണ് ശ്രദ്ധേയം. സമാനമായ രീതിയിൽ എടക്കരയിലും മലപ്പുറത്തും പി വി അൻവറിനെതിരെ സി പി എമ്മിന്റെ പ്രതിഷേധ പ്രകടനം നടന്നു. പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നത്. പാർട്ടിയുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ അൻവർ തീരുമാനിച്ച സാഹചര്യത്തിൽ അൻവറിനെതിരെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് സി പി എം തയ്യാറെടുക്കുന്നത്. അതേസമയം അൻവറിന് രാഷ്ട്രീയ അഭയം നൽകുന്ന കാര്യത്തിൽ കരുതലോടെയാണ് യു ഡി എഫ് നീങ്ങുന്നത്. സി പി എമ്മിന്റെ തുടർ നടപടി നോക്കി തീരുമാനമെടുക്കാനാണ് മുന്നണിയുടെ തീരുമാനം.